കാനഡയെ നടുക്കിയ ദാരുണമായ ഒരു വെടിവയ്പ് വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്രിട്ടീഷ് കൊളംബിയയിലെ ഒരു സെക്കൻഡറി സ്കൂളിൽ നടന്ന അക്രമത്തിൽ അക്രമി ഉൾപ്പെടെ പത്ത് പേർ കൊല്ലപ്പെട്ടതായാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് കൊളംബിയ മേഖലയിലെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ടംബ്ലർ റിഡ്ജ് സെക്കൻഡറി സ്കൂളിലാണ് ഏവരെയും ഞെട്ടിച്ച ഈ ക്രൂരകൃത്യം അരങ്ങേറിയത്. നിമിഷ നേരം കൊണ്ട് വിദ്യാലയമുറ്റം ചോരക്കളമായി മാറി. പത്ത് പേർ കൊല്ലപ്പെട്ടതിനൊപ്പം തന്നെ ഏകദേശം ഇരുപത്തിയഞ്ചോളം പേർക്ക് വെടിവയ്പിൽ പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുകയാണ്. കനേഡിയൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതോടെയാണ് വെടിവെപ്പുണ്ടായത്. ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള ക്ലാസുകൾ ആരംഭിക്കാനിരിക്കവെയാണ് തോക്കുമായി എത്തിയ അക്രമി വിവേചനരഹിതമായി വെടിയുതിർക്കാൻ തുടങ്ങിയത്. അക്രമി സ്കൂൾ പരിസരത്തേക്ക് പ്രവേശിച്ച ഉടനെ തന്നെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് കണ്ണിൽ കണ്ടവർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. ഇത് വിദ്യാർത്ഥികൾക്കിടയിലും അധ്യാപകർക്കിടയിലും വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ആറുപേരെ സ്കൂൾ കെട്ടിടത്തിനുള്ളിൽ തന്നെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഭയാനകമായ ദൃശ്യങ്ങളാണ് രക്ഷാപ്രവർത്തകർ കണ്ടതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കൊല്ലപ്പെട്ടവരിൽ എത്ര വിദ്യാർത്ഥികളുണ്ടെന്നതടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. കുട്ടികളുടെ സംരക്ഷയെക്കുറിച്ച് രക്ഷിതാക്കൾ വലിയ ആശങ്കയിലാണ്. വെടിവയ്പ് നടത്തിയ അക്രമിയും കൊല്ലപ്പെട്ടവരുടെ പട്ടികയിൽ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇയാൾ സ്വയം വെടിവെച്ച് മരിച്ചതാണോ അതോ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതാണോ എന്ന് വ്യക്തമല്ല. അക്രമി ഒറ്റയ്ക്കാണോ ഈ കൃത്യം നടത്തിയതെന്ന കാര്യത്തിൽ പോലീസിന് ഇപ്പോഴും സംശയമുണ്ട്. മറ്റാരെങ്കിലും ഇയാൾക്ക് സഹായം നൽകിയിട്ടുണ്ടോ എന്നറിയാൻ വിപുലമായ അന്വേഷണമാണ് നടക്കുന്നത്. സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അക്രമി എങ്ങനെയാണ് തോക്കുമായി സ്കൂളിൽ പ്രവേശിച്ചതെന്നതിനെക്കുറിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചു. വെടിവയ്പ്പിന് പിന്നിലെ കൃത്യമായ കാരണം എന്താണെന്ന് ഇനിയും അറിവായിട്ടില്ല. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണോ അതോ പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവം നടന്ന ടംബ്ലർ റിഡ്ജ് സെക്കൻഡറി സ്കൂളും പരിസര പ്രദേശങ്ങളും ഇപ്പോൾ കനത്ത പോലീസ് കാവലിലാണ്. രക്ഷാപ്രവർത്തകർ പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റി. കനേഡിയൻ മന്ത്രിയും ബ്രിട്ടീഷ് കൊളംബിയയുടെ സോളിസിറ്റർ ജനറലുമായ നിന ക്രേഗർ സംഭവത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. കാനഡയുടെ ചരിത്രത്തിലെ കറുത്ത ദിനമാണിതെന്ന് അവർ വിശേഷിപ്പിച്ചു. പ്രദേശവാസികളോട് തൽക്കാലം വീടിന് പുറത്തിറങ്ങരുത് എന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷാ നടപടികളുടെ ഭാഗമായി മേഖലയിലെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി. ടംബ്ലർ റിഡ്ജ് എന്ന ശാന്തമായ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തം ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമാണ്. വിദ്യാലയങ്ങളിൽ തോക്ക് സംസ്കാരം പടരുന്നതിനെതിരെ കാനഡയിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തുമെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്നുമാണ് സൂചനകൾ. തോക്ക് നിയന്ത്രണ നിയമങ്ങൾ കർശനമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായി. സ്കൂളിന് പുറത്ത് തടിച്ചുകൂടിയ രക്ഷിതാക്കളുടെ നിലവിളി അന്തരീക്ഷത്തെ ഭയാനകമാക്കുകയാണ്. തങ്ങളുടെ മക്കളുടെ വിവരങ്ങൾ അറിയാൻ അവർ പോലീസിനോട് കെഞ്ചുന്ന കാഴ്ചകൾ ഹൃദയഭേദകമാണ്. പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രികളിൽ പ്രത്യേക മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. രക്ഷപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാനസിക പിന്തുണ നൽകാൻ കൗൺസിലിംഗ് വിദഗ്ധരെയും എത്തിച്ചു. അക്രമിയുടെ പശ്ചാത്തലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുറ്റാന്വേഷണ വിഭാഗം. ഇയാൾ ഇതേ സ്കൂളിൽ മുൻ വിദ്യാർത്ഥിയാണോ അതോ പുറത്തു നിന്നുള്ള വ്യക്തിയാണോ എന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. കാനഡയിലെ സുരക്ഷാ ക്രമീകരണങ്ങളെയും വിദ്യാലയങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ് ഈ സംഭവം. വരും ദിവസങ്ങളിൽ ഈ വെടിവയ്പ്പിനെ കുറിച്ച് കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.